Hello, hi, welcome to Kunjusworld. ഇന്നതാ June 29 Sunday ആണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറാൻ പോവുകയാണ്. ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ടെന്നല്ല, അവളുടെ ലൈഫിൽ ആദ്യമായിട്ട് അവൾ സ്റ്റേജിൽ ഡാൻസ് കളിക്കാൻ പോവുകയാണ്. പള്ളിയിൽ, നമ്മുടെ പള്ളിയിൽ ഇന്ന് കാറ്റീസം ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന് കുഞ്ഞിപ്പെണ്ണും ടീമും കളിക്കുന്നുണ്ട്. ട്വിങ്കിളേച്ചിയുടെ അവിടെ നമ്മൾ ഭരതനാട്യത്തിൻ്റെ അവിടെ പഠിക്കുന്നതാണ്. പക്ഷെ ഭരതനാട്യം തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതല്ല, ഒരു ആയേ ആയേ എന്ന് പറഞ്ഞിട്ടൊരു സോങ് അവൾ ഇന്ന് ആദ്യമായിട്ട് സ്റ്റേജിൽ കളിക്കാൻ പോകണം. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും അതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചർച്ചിൽ കുർബാന കഴിഞ്ഞിട്ടാണ് കേട്ടോ കാറ്റീസം ആനിവേഴ്സറി. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ നമ്മുടെ ഡാൻസിൻ്റെ പരിപാടിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ വേറൊരു പരിപാടിക്കും കൂടെ പോകാമെന്ന് പ്ലാൻ ചെയ്തു. ഓർത്തഡോക്സ് ചർച്ചിൻ്റെ വക മന്ന ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ് കേട്ടോ. എല്ലാ വർഷവും അവർ നടത്തുന്നതാണ്. പക്ഷേ ഈ വർഷം നമ്മുടെ റോയിസിൻ്റെ ഫ്രണ്ടായ അജോയും ഫാമിലിയായിട്ട് ഇപ്പം നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണല്ലോ. അപ്പം അജോയുടെ കൊച്ച് അതിനകത്ത് മൂത്ത കുട്ടി അതിനകത്ത് ഒരു പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ടുള്ള ഒരു പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ വിളിച്ച് ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ നേരെ അവിടെ പോയി അവനെയും ഒന്ന് കണ്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പോരാമെന്ന്. അപ്പോൾ നമുക്ക് വഴിയെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. നേരെ ചർച്ച്, അത് കഴിഞ്ഞിട്ട് ആനിവേഴ്സറി.
അമ്മുക്കുട്ടി
ഇതാണ് കേട്ടോ ഐറൂട്ടിയുടെ കോസ്റ്റ്യൂം ഇന്നത്തെ. ഇന്ന് ഐറു ഇത് വെയർ ചെയ്യുന്നത് എടുക്കാനുള്ള കാരണം എന്താണ്? പറയൂ പറയൂ. ഈ കോസ്റ്റ്യൂം അമ്മൂസ് കൊടുത്തു വിട്ടതാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മൂത്ത മോള്. അവള് മീൻസ് അവരെല്ലാവരും കൂടെ മേടിച്ച് കൊടുത്തു വിട്ടതാണ് ഈ ഒരു ഉടുപ്പ്. അത് 2 വർഷം മുന്നേ കൊടുത്തു വിട്ടിട്ട്, 2 വർഷമായില്ലേ, 2 വർഷം 3 വർഷം മുന്നേ എന്താ കൊടുത്തു വിട്ടിട്ടതാ. ഇപ്പോഴാണ് 2025 ഇവളിത് വെയർ ചെയ്യുന്നത്. ഇത്രയും കാലം നോ നോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ വെയർ ചെയ്യിപ്പിച്ചു അവളെ കൊണ്ട്. അതിനെന്താണ് നമ്മൾ ഓഫർ കൊടുത്തേച്ചായ? ഒരു ടോയ് മേടിച്ച് കൊടുക്കാന്നുള്ള ഓഫർ ഇത് ഞങ്ങൾ ഇട്ടു എന്ന് കേട്ടോ.
മതില്ലേ?
അപ്പൊ എന്തായാലും അടിപൊളിയാണോ അല്ലയെന്ന് കമന്റ്സ് ബിലോ. അമ്മു നീ ഹാപ്പി ആയില്ലേടി? നിന്റെ ഉടുപ്പ് ഞങ്ങൾ ഇടിയിപ്പിച്ച അവളെ. ഐറൂട്ടിയുടെ ഡാൻസിന്റെ കോസ്റ്റ്യൂമാണ് ഇത്. കുട്ടികളെല്ലാവരും കൂടി ഈ സെയിം കോസ്റ്റ്യൂമൊക്കെ ഇട്ട് റെഡിയായി വന്നപ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചർച്ച് കഴിഞ്ഞപ്പോൾ നേരെ ദാ ആനിവേഴ്സറിക്ക് ബേസ്മെന്റിലേക്ക് പോയി. അപ്പോൾ ആനിവേഴ്സറി നമ്മുടെ ചർച്ചിന്റെ തന്നെ ബേസ്മെന്റിൽ സ്റ്റേജിലാണ് കേട്ടോ നടന്നത്. ഒരുപാട് കുട്ടികളുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒരു 7-8 പ്രോഗ്രാംസോളം ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തത്. കുഞ്ഞു കുട്ടികളൊക്കെ ഡാൻസ് കളിക്കണ നല്ല ഭംഗിയല്ലേ ഗൈസ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞു കുട്ടികൾ ഡാൻസ് കളിക്കണ കാണാൻ. കുഞ്ഞു കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വരും. പക്ഷെ അതാണല്ലോ അവരുടെ ക്യൂട്ട്നെസ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കണ്ടിരുന്ന് പോകും ഞാൻ. ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയി ഉടുപ്പൊക്കെ മാറി വന്നപ്പോഴാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനൊരു സന്തോഷമൊക്കെ വന്നത്. ഈ ഉടുപ്പുകൾ ആദ്യമായിട്ട് ഇടുന്നത് ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ല കളർ കോംബോ ആയിട്ടും തോന്നി. കുഞ്ഞിപ്പെണ്ണിന് നന്നായിട്ട് ചേരുന്നതൊക്കെ ആയിട്ട് തോന്നി കേട്ടോ. അവൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത്. നോർമലി അവൾ ഇങ്ങനത്തെ കൈയുള്ള ഉടുപ്പുകളൊന്നും ഇടാറില്ല കേട്ടോ. എൻ്റെ അപ്പയും അമ്മയും ചിക്കുവിനെ ഞങ്ങൾ നിർബന്ധിച്ച് ഞങ്ങളുടെ കൂടെ കൊണ്ടുപോവുകയാണ്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാവോ? ആ എങ്ങോട്ടാന്നൊന്നും അറിയില്ല, ചുമ്മാ ഇന്ന് അതെ
അമ്മയുടെ ചുരിദാർ നന്നായിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി.
അമ്മയുടെ ചുരിദാർ നല്ലതാണോ അല്ലയോ എന്ന് കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി മേടിച്ചു തരാന്നാണ് അമ്മ പറഞ്ഞേ.
ഒരു കോംപ്ലിമെന്റിന് ചിക്കൻ ബിരിയാണി.
അല്ല, പിടിയും കോഴിക്കറി മേടിച്ചു തരാന്നല്ലേ പറഞ്ഞത്? പിടിയും കോഴിക്കറിയും, chicken biryani out of fashion.
Camera പറ്റില്ല എന്ന് പറയില്ല, മറ്റു പറ്റുമെന്ന് പറയോ?
അടിപൊളി ചുരിദാറാണ്, അടിപൊളി ചുരിദാറാണ്. Looks young, very young, like 25.
Show, എനിക്ക് വയ്യ. അത് അടി, അത് തള്ളായി പോയതാണ്, വേണ്ട.
അല്ലല്ലേ, എന്നാ ഒരു തടി. അയ്യോ, അതെന്റെ പ്രായമല്ലേ, 45.
ഫസ്റ്റ്
ചിക്കു അമ്മയും ഏതാണ്ട് മാച്ചിങ് മാച്ചിങ് കളേഴ്സ് ഉണ്ട്. ഞാൻ അയ്യോ ഞാനുമായിട്ട് എനിക്ക് മഞ്ഞ, ചെറിയൊരു മഞ്ഞ.
ഞാൻ
പിന്നെ ഞാനും എൻ്റെ അപ്പനും എല്ലാപ്പോഴും,
പീക്കിരി ഞാനും ആക്ച്വലി പക്ക മാച്ചിങ്.
ഞാനും അപ്പനും എവിടെ എങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്താലും എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ ഒപ്പിക്കും. എനിക്കും ഉണ്ട് അപ്പയ്ക്കും ഉണ്ട് ബ്ലൂ. കാണാമോ നിങ്ങൾക്ക് എൻ്റെ ബ്ലൂ? വൈറ്റും ഉണ്ട്. Blue and white, blue and white. ഞങ്ങൾ എപ്പോഴും ഭയങ്കര കോമ്പോയാണ്.
അതെ, വാ വാ വാ.
പറഞ്ഞല്ല ഇടറേ, പക്ഷെ ഞങ്ങൾ ഭയങ്കര കോമ്പോയാണ്. അതാണ് അപ്പനും മകളും തമ്മിലുള്ള മനപ്പൊരുത്തം അല്ലേ അപ്പേ? അല്ലേ അപ്പേ?
അപ്പനും മകളെ കാണാൻ തുടങ്ങി. വാ.
അപ്പന്റെ മകളുടെ തള്ളു തുടങ്ങി പോവാൻ. എന്നാ ശരി, ഇനി ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ബൈ.
അങ്ങനെ പറഞ്ഞും ചോദിച്ചും അവസാനം ദാ മന്ന ഫെസ്റ്റിന് അവരും വരാമെന്ന് സമ്മതിച്ചു. അപ്പോൾ അപ്പയുടെ ഫോണിൽ ഞാൻ മാപ്പിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ. സോ അവർക്കും വരാലോ. അപ്പം ഞാൻ ഇതുവരെ നമ്മുടെ പള്ളിയുടെ ഫ്രണ്ട് ഏരിയ കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന ചർച്ച് എന്ന് പറയുന്നത്. Saint Alphonsa Syro Malabar Catholic ചർച്ചാണ് കേട്ടോ.
എൻ്റെ അറൂട്ടി ഒരു കുട്ടി ഡാൻസ് കളിച്ചപ്പോഴത്തേക്കും മടുത്തു എന്നും പറഞ്ഞ് ചേട്ടനെ കൊണ്ട് ചുമപ്പിക്കുന്നു.
No.
വിക്രമാദിത്യനും വേതാളവും.
No, I told her to get on my back. She said she wants to try to get this.
ഞങ്ങൾ ബാൽവിൻ കമ്മ്യൂണിറ്റി ഹാളിൽ എത്തിയിട്ടോ. ഭയങ്കര തിരക്കാണ്. ഇതിനു മുമ്പ് പലതവണ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും തിരക്ക് കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഭയങ്കര തിരക്കാട്ടോ. 1 കിലോമീറ്റർ അപ്പുറമാണ് വണ്ടി പാർക്ക് ചെയ്തത്. എനിവേയ്സ്, ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്യൂ കണ്ടോ ഗൈസ്?
പാവം എന്റെ കൊച്ച്. ഞങ്ങള് പരിപാടിയൊക്കെ കാണാൻ വന്നെങ്കിലും എല്ലാം കഴിഞ്ഞു പോയി ഗൈസ്, കഴിഞ്ഞു പോയി. ഒന്ന് വായിച്ചേടാ, ചുമ്മാ ഒന്ന് ഇങ്ങനെ കേൾപ്പിച്ചേടാ.
അങ്ങനെ പറ്റില്ല, അത് നീ അടിച്ചോ.
അങ്ങനെ പറ്റില്ല അല്ലേ? നിങ്ങക്ക് അങ്ങനെ ചുമ്മാ ഒന്ന് അടിക്കടാ.
അത് കഴിഞ്ഞ് മറ്റേ ഇങ്ങനെ നെഞ്ചിക്കുള്ള അടിക്കാൻ
ആ മതി, ഞാനും കൂടെ.
എന്റെ നെഞ്ചിക്കുൾ പെയ്തിടും മാമഴ.
സോണി എന്തേടാ? സോണി എന്തേ?
അതാ ഞാനും നോക്കുന്നത്.
ബെസ്റ്റ്.
തിരക്കുണ്ടാവും അറിയാമായിരുന്നെങ്കിലും ഇത്രയും തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചതേ ഇല്ലേ. കയറി വരുമ്പോഴത്തേക്ക് അവിടെ welcome ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അവരുടെ പള്ളിയിലെ അച്ഛൻ എന്ന് പറയുന്നത്. പിന്നെ ആ സോണിയനെ ഇപ്പോഴാണൊന്ന് കണ്ടു കിട്ടിയത്. കണ്ടപ്പോൾ അവളുടെ അമ്പരപ്പ് കണ്ടോ ഗൈസ്, നല്ല രസമുണ്ടായിരുന്നല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് മാടക്കട, തട്ടുകട എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. മാടക്കടയിൽ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന കൂൾ ഡ്രിങ്ക്സ് ആയിരുന്നു. അങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നെ ഉണ്ടായിരുന്ന തട്ടുകട, അവിടുന്ന് പഴംപൊരിയും ബീഫും കഴിക്കാനുള്ള കൊതിമൂത്ത് നമ്മൾ കൂപ്പണൊക്കെ എടുത്ത് ക്യൂവിൽ പോയി നിന്നു. പക്ഷെ അടുത്തെത്താൻ പോലും കഴിഞ്ഞില്ല ഗൈസ്, അതുപോലെ തിരക്കായിരുന്നു. അതുകൊണ്ട് വിശപ്പ് സഹിക്കാൻ പറ്റാതെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ.
ഞങ്ങള് മൂഞ്ചി ഗൈസ്, മൂഞ്ചി. അവിടെ എന്താണ് സംഭവിച്ചത് ചായ? നമ്മൾ വലിയ കാര്യത്തിൽ പരിപാടിക്ക് പോയിട്ട് എന്ത് സംഭവിച്ചു?
ജപ ജപ പഴംപൊരിയും ബീഫും സ്വാഹ.
ഇല്ല, അവിടുത്തെ നമുക്ക് ഒത്തിരി ക്യൂ നിൽക്കേണ്ടി വന്നൊരു സാഹചര്യത്തിൽ നമുക്ക് നിന്ന് മടുത്തത് കൊണ്ട് നമ്മൾ വിചാരിച്ചു തൽക്കാലം
നിന്ന് നിന്ന് നിന്നേ വേരിറങ്ങി കാലിന്റെ അത്ര ക്യൂ. അത് കാരണം
ഒത്തിരി എല്ലാവരും ഇൻസൈഡാണ് അത് ഫുഡ് സെറ്റ് ചെയ്തത്. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രോഗ്രാമും ശരിക്കും കാണാൻ പറ്റിയില്ല.
അതുകൊണ്ട് ഭയങ്കര തിരക്കായി പോയി.
എന്നാൽ വിശന്നിട്ട് നമുക്ക് നിൽക്കാനും പറ്റിയില്ല.
അതെ അതെ, പിള്ളേർക്കും വിശന്നിട്ട് കരഞ്ഞു തുടങ്ങി.
പിള്ളേർ പിന്നെ അവസാനം കരയാറായി. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചു ഓക്കെ, നമ്മളാദ്യം ക്യൂ എന്താണ് കൂപ്പണൊക്കെ എടുത്തു. ഓൾറെഡി നമ്മൾ കൂപ്പണൊക്കെ എടുത്തു.
കൂപ്പണൊക്കെ എടുത്തു,
അതിനുശേഷം നമ്മൾ ക്യൂ നിന്ന് ക്യൂ നിന്ന് അവസാനം നമ്മൾ ടയർഡായപ്പോൾ നമ്മൾ നിർത്തി. ഓക്കെ, അതിന് പിന്നെ നമ്മൾ റിട്ടേൺ തിരിച്ചു കൊടുത്ത് പൈസ മേടിച്ചു.
കൂപ്പൺ തിരിച്ചു കൊടുത്ത്.
അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും നമ്മൾ ഫുഡിന് കാശ് കൊടുത്തപ്പോൾ ഒരു കടയിൽ വന്നിട്ട് ഫുഡ് മേടിച്ച് കഴിച്ചിട്ട് അങ്ങ് പോകാം.
ഒരു കടയല്ല, നമ്മുടെ ടോപ്പ് നോച്ചിൽ വന്നു, സീച്ചേട്ടൻ്റെ കട.
കാരണം ടോപ്പ് നോച്ചിലാണ്.
അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു.
പിള്ളേരും ഭയങ്കരമായിട്ട് വിശക്കണം.
കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, ഇന്നലെയും മിനിങ്ങാന്നൊക്കെ നൈറ്റ് ആയതുകൊണ്ട് വീട്ടിൽ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ, പട്ടിണിക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് വരാന്ന്, അല്ല കടയിലേക്ക് വരാമെന്ന് വിചാരിച്ചു.
ആ പരിപാടി പോയി ഫുഡ് കഴിക്കാനായിരുന്നു പറഞ്ഞു. പക്ഷെ അത് നമുക്ക് നടക്കാത്തത് കൊണ്ട് നമ്മൾ പിന്നെ വിചാരിച്ചു
അത് സ്വാഹയായല്ലോ. പിന്നെ അപ്പയും അമ്മയും ചിക്കുമൊക്കെ അവർക്ക് പിന്നെ വീട്ടിൽ ഫുഡ് ഉള്ളത് കൊണ്ടും അമ്മയ്ക്ക് അവധി ആയതുകൊണ്ടും അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ബൈ പറയണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഇല്ല.
എനിവേസ്
അപ്പ അമ്മയും അങ്ങോട്ട് ക്ഷണിച്ചായിരുന്നു, പക്ഷെ നമ്മൾ പോയില്ല.
പോയില്ല.
ക്ഷണിച്ചില്ലേ?
ആ അപ്പയും അമ്മയും ചിക്കും ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചു. അവിടെ നമുക്കുള്ളതൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിക്കാം മക്കളെ. പക്ഷെ ഞങ്ങൾ മറ്റേ നല്ല ഫുഡ് ഇങ്ങനെ മനസ്സിൽ കണ്ടുപോയത് കൊണ്ട്, അല്ല അമ്മയുടെ ഫുഡ് നല്ലതാട്ടോ, ഇല്ലെന്നല്ല, പക്ഷെ നമ്മൾ
ക്ഷണിച്ചില്ല, നമ്മളങ്ങനെ വിചാരിച്ചു.
Papa.
പക്ഷെ അവര് വിളിച്ചില്ല.
അവർ വിളിച്ചു.
ചുമ്മാ.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ ഇവിടെ വന്ന് കഴിക്കാം.
അപ്പൊ അമ്മ എല്ലാ ആഴ്ചയിലും വിളിക്കണം കേട്ടോ. അത് എപ്പോഴും എപ്പോഴും പറയാൻ പറ്റില്ല, വീഡിയോയിലൂടെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്.
അതെ, എല്ലാ Sunday. Top Notch South Indian kitchen. Come on guys, let's go. Open open ഡാ. ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ആശാന് മറ്റേ ഇതില്ല.
നമ്മൾ ഓൾറെഡി വിളിച്ചെല്ലാം ഓർഡർ ചെയ്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഫുഡൊക്കെ റെഡിയായിരുന്നു. വിശപ്പിൻ്റെ അങ്ങേയറ്റായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയും 6 പൊറോട്ടയും ഒരു ബീഫ് കറിയായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി കഴിച്ചിട്ട് വരാം കേട്ടോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ദാ ഡോളറാമയിലേക്ക് വന്നേക്കാം. എന്തിനാ ആരോട്ടി ഡോളറാമയിൽ വന്നത്?
To buy a toy.
To buy a toy. ഐറൂട്ടിന് ഈ ഉടുപ്പ് ഇടിക്കാൻ വേണ്ടിയിട്ട് ടോയ് ആണ് ഗൈസ് ഞങ്ങൾ ഓഫർ ചെയ്തത്. കാരണം ഐറൂട്ടി ഇങ്ങനെ പ്രിൻസസ് ഡ്രസ് ഇങ്ങനത്തെ ഉടുപ്പുകളൊന്നും ഇടൂല. ജീൻസ് ടോപ്പ്, ഷോർട്സ് ടോപ്പ്, ഇത് മാത്രമാണ് ഇഷ്ടം. അപ്പൊ ഇങ്ങനത്തെ ടോപ്പുകൾ അവളെ ഒന്ന് ഇടിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓഫർ കൊടുക്കുന്നത് ടോയ്സ് മേടിച്ചു തരാം. അപ്പൊ അങ്ങനെ എല്ലാപ്പോഴും നമുക്ക് അങ്ങനെ വലിയ വലിയ ടോയ്സ് മേടിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഉടുപ്പ് ഇടിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഓഫർ ഡോളറാമയിലെ ടോയ് ആണ് കേട്ടോ. അപ്പൊ പിന്നെ നിസ്സാര വിലയ്ക്ക് നമുക്ക് പരിപാടി തീരും അല്ലേ ചായ? മാക്സിമം $4 അതിക്കുള്ളൂ വരില്ല ഒരു ടോയ്ക്ക്. അപ്പൊ അങ്ങനെ റോങ്കുട്ടനും ഐറൂട്ടിക്കും ഓരോ കുഞ്ഞു ടോയ്സ് മേടിച്ചു കൊടുത്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നല്ല ടയേർഡാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ഇനി നേരെ ടോയ് മേടിക്കുക, വീട്ടിൽ പോവുക, സുഖനിദ്ര അല്ലേ, നിദ്രയിൽ ഏർപ്പെടുക, ഇതാണ് ഞങ്ങളുടെ പരിപാടി.
അതെ.
4:30 ആകുമ്പോഴത്തേക്ക് എന്തായാലും കിടക്കാൻ പറ്റും. എന്നിട്ട് രാത്രി പൊന്മാൻ കാണണം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ dayinmylife എന്ന് പറയുന്നത്. നമുക്ക് നേരെ പോയി ടോയ്സ് മേടിക്കാം.
പൊന്മാൻ കാണും.
ഇവരുടെ ഡേ ഇൻ my life ഞാൻ
എന്നിട്ട് ഞാനും പിള്ളേരും നാളെ രാവിലെ സുഖമായിട്ട് കിടന്നുറങ്ങും. ഞങ്ങൾക്ക് ഇല്ലല്ലോ, ക്ലാസ്സൊക്കെ അടച്ചല്ലോ. റോയിച്ചും പക്ഷെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം. അത് പിന്നെ ഞങ്ങളെ ശല്യം ചെയ്യില്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. രാവിലെ എണീറ്റ് തന്നെ കഴിച്ചാൽ തന്നെ പോയിക്കോളും.
അയക്കുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് ടോയ്സ് മേടിക്കാൻ പോവാം. പിള്ളേർക്ക് കൃത്യമായിട്ട് അറിയാട്ടോ ടോയ്സ് എവിടെയാണ് കിട്ടണേന്ന്. ആ ഒന്നും ചോദിക്കാണ്ട് നേരെ നടന്നു പോവുക, മുടി വാട്ടിക്കൊണ്ട് പോണ നോക്ക് എതിലേക്കാണ്. നോക്കി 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 മടുത്ത്. എൻ്റെ റോണും ആരും ഏതെങ്കിലും ഒന്ന് വേഗം ചൂസ് ചെയ്യുക, എന്നിട്ട് വേണം വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങാൻ മനുഷ്യന്. എൻ്റെ ആരൂട്ടി ഏതെങ്കിലും ഒന്ന് വേഗം ചൂസ് ചെയ്യ പൊന്നെ. റോങ്കുട്ടൻ എന്തോ choose ചെയ്തു എന്നാണ് പറഞ്ഞത്.
I want this.
ഇത് എന്നതാടാ ഇത്? പെക്ടോപ്പോ എന്തോ ഒരു ഫാൻ കറങ്ങണ സാധനമാണ്, ഞെക്കുമ്പോൾ കറങ്ങും, അതാണ് സംഭവം.
That's what I think.
ആരൂട്ടി പിക്ക് ചെയ്തത് ഇതാണ് കേട്ടോ, റൈറ്റിംഗ് ടാബ്ലറ്റ്. പക്ഷെ ഇത് മറ്റേ ടാബ്ലറ്റാണ്, മറ്റേ സ്ക്രീനുള്ള ഇതല്ല, LCD സ്ക്രീനാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും കണ്ണിന് വരില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയിപ്പം നമ്മൾ സുഖമായിട്ടൊന്ന് പോയി കിടന്നങ്ങ് ഉറങ്ങുക, എണീക്കുക, പ്രാർത്ഥിക്കുക, പൊന്മാൻ കാണുക. ഇതാണ് ഇന്നത്തെ റുട്ടീൻ എന്ന് പറയണത്.
പക്ഷെ ഒരു കാര്യം മറന്നുപോയി, ഫുഡ് കൂടി കഴിക്കും.
എന്താണ്? ആ ശരിയാ, ഡിന്നർ കഴിക്കാതെ നമുക്കൊരു ചായ കുടിക്കും, ഡിന്നർ കഴിക്കും, പൊന്മാൻ കാണും.
That's fine. Just
ഇതൊക്കെയാണ് ഇന്നത്തെ മെയിൻ ഇനിയത്തെ പരിപാടികൾ എന്ന് പറയണേ.
won't work right now. Wait.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ thank you so much for watching.
Like, share, subscribe.
God bless you all. Bye.
Bye.
അതാ വെറുതെ ഇങ്ങനെ വരച്ചും കൊണ്ട് നമുക്ക് വരച്ച് കഴിയുമ്പോൾ ഈ പടം നമുക്ക് മാച്ച് കളയണം എന്നുണ്ടെങ്കിൽ ഈ ഡിലീറ്റ് ബട്ടണിൽ ചെക്കിയാൽ മതി. അപ്പം എല്ലാം മാഞ്ഞു വെക്കോളൂ കേട്ടോ. അതെ, ഞാൻ പഠിപ്പിച്ചത് എൻ്റെ പിള്ളേരെ ഈ വീട്, നമ്മുടെ പണ്ടത്തെ ഏത് പടം വരയ്ക്കാൻ പറഞ്ഞാലും വീടും മരവും മലയും മണ്ണും പുഴയും തോടും ഒക്കെ.
വാച്ചാ
ഏ.
കേട്ടാ. ഓ, ഇങ്ങനെ കറക്കണം അല്ലേ?